ലെബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 9 സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനാനിലെ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 4 കുട്ടികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട്. hezbollah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിനുള്ള മറുപടിയാണ് ഇസ്രായേൽ നൽകിയത്. റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. അൽസാവിന ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ ഒരു സ്ത്രീയും 2 കുട്ടികളും കൊല്ലപ്പെട്ടതായി 2 സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. നബദിഹിലുണ്ടായ ആക്രമണത്തിൽ 2 കുട്ടികളും 3 സ്ത്രീകളും ഒരു പുരുഷനും കൊല്ലപ്പെട്ടുവെന്ന് ടൗൺ ഹോസ്പിറ്റൽ ഡയറക്ടർ ഹസൻ വാസ്നി പറഞ്ഞു. ആക്രമണങ്ങളിൽ പരിക്കേറ്റ് 7 പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ നടത്തിയ മറ്റൊരാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ 4 സൈനികർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൌൺസിൽ മേധാവി പറഞ്ഞു. കഴിഞ്ഞ 4 മാസമായി ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും ഇസ്രായേൽ ലെബനാൻ അതിർത്തിയിൽ പോരാടുകയാണ്. പലസ്തീനെ പിന്തുണച്ച ഇസ്രായേലിനെതിരെ നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ hezbollah നടത്തിയിരുന്നു. ഇസ്രായേലും ഹിസ്ബുള്ളയ്ക്കെതിരെ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഗാസയിൽ തങ്ങളുടെ 3 സൈനികരെ കൂടി hamas കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. 2 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. തെക്കൻ ഗാസയിൽ ഇസ്രായേലിന്റെ 630-ാം ബറ്റാലിയനിലെ 36, 30, 27 വയസ്സുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7 മുതൽ 227 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ പുറത്തുവിട്ട വിവരങ്ങൾ പറയുന്നത്. ഇന്നലെ മരിച്ചവരുടെ എണ്ണം ഇതിൽ ഉൾപ്പെടുത്തിയതായി അറിഞ്ഞിട്ടില്ല. അതിനിടെ 10 അധിനിവേശ ഇസ്രായേൽ സൈനികരെ തങ്ങളുടെ പോരാളികൾ ഏറ്റുമുട്ടലിൽ വധിച്ചതായി hamas സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡും അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനടുത്ത അബസൻ അൽ കബീറയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നേരിട്ടുണ്ടായ പോരാട്ടത്തിലാണ് സൈനികരെ വധിച്ചതെന്ന് ഖസാം ബ്രിഗേഡ് അറിയിച്ചു. ജനസാന്ദ്രതയേറിയ റാഫയിൽ കടന്നാക്രമണത്തിനായുള്ള ഇസ്രായേൽ തീരുമാനത്തിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. ഗാസയിലെ പലസ്തീനുകാരുടെ അവകാശങ്ങൾ ലംഘിക്കുന്നത് തടയാൻ കോടതി ഇടപെടണമെന്ന് അടിയന്തര അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. റാഫയിൽ കടന്നാക്രമണം നടത്തിയാൽ വംശഹത്യാ കൺവെൻഷന്റെയും ജനുവരി 26-ലെ നീതിന്യായ കോടതി ഉത്തരവിന്റെയും ഗുരുതര ലംഘനമായിരിക്കും. അടിയന്തരമായി ഇടപെടണമെന്നും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം റാഫയിൽ ഒഴിപ്പിക്കലിന്റെ ഭാഗമാകില്ലെന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും നിർബന്ധിത ഒഴിപ്പിക്കലുകളിൽ UN പങ്കെടുക്കുന്നില്ലെന്നും വക്താവായ ജെൻസ് ലാർക്ക് പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ അതിക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,000 അടുത്തിരിക്കുകയാണ്. 2 ബന്ദികളെ രക്ഷിക്കുന്നതിനിടയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയവരുടെ എണ്ണം 72ആയി. ഇസ്രായേൽ ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ട്. റാഫയിൽ മാനുഷിക ദുരന്തം തടയാൻ ഇസ്രായേൽ സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ചൊവ്വാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ, ബന്ദി കൈമാറ്റ ചർച്ചകൾക്കായി CIA തലവൻ വില്യം ബേൺസ് കൈറോയിലെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ പ്രസിഡന്റ് ജോ ബൈഡനും ജോർദൻ രാജാവ് അബ്ദുല്ല രണ്ടാമനും കൂടിക്കാഴ്ച നടത്തി. News desk, Keralakaumudi.